നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അമിതമായ ഉത്കണ്ഠയില്ലാതെ, ആകാംക്ഷകളില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എപ്പോഴും സന്തോഷമായിരിക്കണം. നമ്മുടെ സന്തോഷത്തെ ബാധിക്കുന്ന ഒരു കാര്യവും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകരുത്. ഇതെല്ലാം ആഗ്രഹിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ സാഹചര്യങ്ങളെല്ലാം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമായി ലഭിച്ചുകൊള്ളണം എന്നില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ പല വീഡിയോകളിലും കാണാറുണ്ട്, എങ്ങനെ എപ്പോഴും പോസിറ്റീവായിരിക്കാം, എങ്ങനെ എപ്പോഴും സന്തോഷകരമായിരിക്കാം എന്നെല്ലാം. എപ്പോഴും സന്തോഷകരമായും എപ്പോഴും പോസിറ്റീവായും ഇരിക്കുക എന്നുള്ള ഒരു സാഹചര്യം മനുഷ്യ ജീവിതത്തിൽ ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഭൂരിഭാഗവും സമയം പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അധിക സമയവും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക, അധിക സമയവും സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക എന്നിങ്ങനെ മാറ്റി പറയുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. കാരണം ആർക്കും നൂറ് ശതമാനവും, അതായത് എല്ലാ സമയവും എല്ലായ്പ്പോഴും ഹാപ്പി ആയിരിക്കാനും പോസിറ്റീവായിരിക്കാനും സാധിക്കണമെന്ന് ഇല്ല. അതിന് പ്രധാന കാരണം നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങളും നെഗറ്റീവായ കാര്യങ്ങളും അതുപോലെ സന്തോഷം നൽകുന്ന കാര്യങ്ങളും സങ്കടം നൽകുന്ന കാര്യങ്ങളും എല്ലാം ഉണ്ടാകും എന്നുള്ളതാണ്. ഇങ്ങനെ പോസിറ്റീവും നെഗറ്റീവും സന്തോഷവും സങ്കടവും ഒക്കെ വരുന്ന സമയത്ത് അതിനോട് സ്വാഭാവികമായ രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളത് ഒരു മാനുഷികമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ നിങ്ങൾക്ക് വാഗ്ദാനം തരികയാണ്, നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കാം, നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിരിക്കാം എന്ന് പറയുകയാണെങ്കിൽ അതൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. അത് ആർക്കും നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്ക് പോസിറ്റീവായ സമയവും നെഗറ്റീവായ സമയവും സന്തോഷവും സങ്കടവും എല്ലാം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്. എന്നാൽ ഭൂരിഭാഗ സമയവും സന്തോഷമില്ലാതെ എന്തെങ്കിലും കാര്യങ്ങളിൽ സങ്കടപ്പെട്ട് അല്ലെങ്കിൽ ചിന്തിച്ചു കൂട്ടി ഉത്കണ്ഠാകുലരായി അമിതമായ ആങ്സൈറ്റി കാരണം അല്ലെങ്കിൽ ഉത്കണ്ഠ കാരണം ടെൻഷൻ അടിച്ചുകൊണ്ട്, പലപ്പോഴും ഈ ടെൻഷൻ അമിതമായ അത്യധികമായ ആങ്സൈറ്റിയിലേക്ക് പോയി പാനിക് അറ്റാക്ക് വരെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ അത് നോക്കേണ്ടത് തന്നെയാണ്. അത് പലപ്പോഴും ചികിത്സ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു ശ്രദ്ധ ആവശ്യമുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടിലൂടെ കടന്നുപോകുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റിലും ഉണ്ടായേക്കാം. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാനാകും? ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിത രീതിയിൽ, നമ്മുടെ ചിന്താശൈലികളിൽ, നമ്മുടെ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ, നമ്മൾ കടന്നുപോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ, ഇവയിലെല്ലാം നമ്മൾ കൃത്യമായി ശ്രദ്ധ പതിപ്പിച്ച് അവയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ രീതികളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അതല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അവയെ ഏത് രീതിയിൽ നേരിടണം, ഇവയെല്ലാം അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. ഇതിൽ നമ്മൾ ദിവസേന ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളിൽ വരുത്തേണ്ട ചെറിയ മാറ്റങ്ങൾ പലതുമുണ്ട്. നമ്മൾ ജീവിതചര്യകളിൽ വരുത്തേണ്ട മാറ്റങ്ങളുണ്ട്. നമ്മുടെ ശാരീരികവും നമ്മുടെ സാമൂഹികവുമായ മാറ്റങ്ങൾ വളരെ പ്രധാനവുമാണ്. ഈ കാര്യങ്ങളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ പ്രധാനമായ ഒന്നാണ് ശാരീരികമായ മാറ്റങ്ങൾ. ഇവയൊന്നും ചെയ്യാതെ എനിക്ക് ആകാംക്ഷയിൽ നിന്നും മോചനം വേണം, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സങ്കടാവസ്ഥയിൽ നിന്നും അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നും മോചനം വേണം എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത് വെറുതെ ആയിരിക്കും. ഞാനീ പറയുന്നതൊന്നും വലിയ ആകാംക്ഷ രോഗങ്ങളുള്ള അല്ലെങ്കിൽ വലിയ ഡിപ്രഷൻ അല്ലെങ്കിൽ മാനിയ രോഗങ്ങളുള്ള ആളുകൾക്ക് വേണ്ടിയല്ല. ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും ഇത്തരത്തിലുള്ള രോഗങ്ങളെ മാടി വിളിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്ന ആളുകളോടാണ്. നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിത ശൈലികളിൽ, ദിനം പ്രതിയുള്ള പ്രവർത്തനങ്ങളിൽ ഒക്കെ മാറ്റം വരുത്താൻ സാധിച്ചാൽ നമുക്ക് അത്തരത്തിലുള്ള അഗാധമായ തലങ്ങളിലേക്ക് പോവാതെ ഒരു മാനസിക ബുദ്ധിമുട്ടിലേക്കും വഴുതി വീഴാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിനുവേണ്ടി നമ്മൾ ദിവസേന ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാനായി മുന്നിട്ടിറങ്ങേണ്ട അവസ്ഥ വരാറുണ്ട്. അതായത് നമ്മൾ വേണമെന്ന് വെച്ച് മുന്നിട്ടിറങ്ങാതെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിൽ പ്രധാനമായ മാറ്റം വരുത്തേണ്ടത് നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങളിലാണ്. അതായത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്ന് നമുക്ക് പറയാം. നമ്മൾ ശാരീരികമായി എത്രമാത്രം ആക്റ്റീവായിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നു. ശാരീരികമായി ആക്റ്റീവ് അല്ലാത്ത ഒരു രീതിയാണ് നമ്മുടേതെങ്കിൽ, അല്ലെങ്കിൽ വളരെ സെഡൻഡറി ആയ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പിന്തുടരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അമിതമായ ഉത്കണ്ഠയുണ്ടാവാനും നമുക്ക് എപ്പോഴും നെഗറ്റീവായ ചിന്തകൾ മനസ്സിൽ ഉത്ഭവിക്കാനും ആ ചിന്തകളിൽ നമ്മൾ എപ്പോഴും തളച്ചിടപ്പെടാനും സാധ്യത ഏറെയാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ശാരീരികമായ അധ്വാനമില്ലാത്തത് കാരണം തന്നെ നമ്മുടെ തലച്ചോറിന് വേണ്ട സെറോട്ടോണിൻ പോലെയുള്ള പല രാസപദാർത്ഥങ്ങളും എൻഡോർഫിൻ പോലെയുള്ള പല ഹോർമോണുകളും നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കപ്പെടാതെ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ പോവുകയും അവ ഉണ്ടാക്കുന്ന മനസ്സിലെ പോസിറ്റീവായ ചിന്തകളും പോസിറ്റീവായ വികാരങ്ങളും നമ്മുടെ ശാരീരികമായ ഉന്മേഷവും എല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മളെ ഉത്കണ്ഠയിലേക്കും നെഗറ്റീവായ ചിന്തകളിലേക്കും എല്ലാം കൊണ്ടുപോകുന്നു.
ഫിസിക്കലി അല്ലെങ്കിൽ ശാരീരികമായി വളരെ ആക്റ്റീവായ, വളരെ പ്രസന്നതയോടെ ജീവിക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ മനസ്സിൽ വരാൻ വളരെ സാധ്യത കുറവാണ്. ശാരീരികമായ അധ്വാനം എന്നുള്ളത് കൊണ്ട് നമ്മൾ കഠിനമായ അധ്വാനമല്ല ഉദ്ദേശിക്കുന്നത്. കായികമായി അല്ലെങ്കിൽ ശാരീരികമായി എപ്പോഴും ആക്റ്റീവായിരിക്കുക, ഏത് രീതിയിലായാലും ശരിയാണ്. നമുക്ക് ഇഷ്ടമായ ഹോബികൾ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെറിയ ചെറിയ കളികളിൽ ഏർപ്പെടുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഓടുന്നതോ അല്ലെങ്കിൽ നടക്കുന്നതോ ആയ കായികാധ്വാനങ്ങളായിരിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ആളുകളുമായി ഏതെങ്കിലും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കാം. ഏതുമാവട്ടെ, അവയിലെല്ലാം നമുക്ക് പോസിറ്റീവായി കുറേയധികം കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ തലച്ചോറിന് പോസിറ്റീവായി ചിന്തിക്കാനും പോസിറ്റീവായി ജീവിക്കുവാനും ഊർജം നൽകുന്ന പല ഹോർമോണുകളും പലതരത്തിലുള്ള മറ്റ് രാസപദാർത്ഥങ്ങളും. ഇവയെല്ലാം കൃത്യമായ തോതിൽ ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും അനാരോഗ്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരാറുണ്ട്. ഇതിന്റെ പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളെപ്പോഴും ശാരീരികമായി വളരെ ആക്റ്റീവായിരിക്കണം എന്ന് പറയുന്നത്. മാനസിക ബുദ്ധിമുട്ടുകൾ വന്നതിന് ശേഷം മരുന്നുകളിലേക്ക് പോകുന്നതിലും എത്രയോ നല്ലതാണ് ദിവസേനയുള്ള ചിട്ടയായ ശാരീരിക വ്യായാമങ്ങളിലൂടെ, ശാരീരികമായി ആക്റ്റീവായിരിക്കുന്നതിലൂടെ വരാനുള്ള മാനസിക പ്രശ്നങ്ങൾ തടയുക എന്നുള്ളത്. ചിട്ടയായ വ്യായാമങ്ങളിലൂടെ ആക്റ്റീവായിരിക്കുന്നതിലൂടെ ലഭിക്കുന്ന പോസിറ്റീവായ എനർജി അത് അനുഭവിച്ചറിഞ്ഞവർക്ക് ഒരിക്കലും അത് നിർത്താനുമാവില്ല. നല്ലൊരു പ്രഭാതത്തിലേക്ക്, നല്ലൊരു ഉന്മേഷത്തിലേക്ക്, നല്ലൊരു ദിവസത്തിലേക്ക് എന്നും നമുക്ക് ഉണർന്നെണീക്കാനാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.